K S R T സിൻ്റെ പുതിയ ORDINARY Eicher. ഇപ്പോൾ ഫുൾ ഡീറ്റെയിൽസാണിത്. സീറ്റിംഗ് കപ്പാസിറ്റി, ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് വെച്ചാൽ എട്ട് പോയിൻറ്റ് രണ്ട് മൂന്ന് അഞ്ച് മീറ്ററാണ്. അതേപോലെ സീറ്റിംഗ് കപ്പാസിറ്റി ഇരുപത്തെട്ട് പ്ലസ് വൺ പ്ലസ് വൺ, അതായത് ഫ്രണ്ടിൽ ഡ്രൈവർ പ്ലസ് ലെഫ്റ്റ് സൈഡിൽ വേറൊരു സീറ്റ് കൂടെ ഉണ്ട്, അതാണ്. അതേപോലെ type two S D X ആണ് ഇതിൻ്റെ ഒരു type. Engine four cylinder, front diesel engine, front എൻജിനാണ്. നൂറ്റി ഇരുപത് എച്ച് പി ആണിത്. അതേപോലെ മൊബൈൽ ചാർജിങ് യൂണിറ്റ് ഉണ്ട്, ഡാഷ്ബോർഡ് ക്യാമറ ഉണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ welcome guys. അപ്പോൾ ഇതാണ് നമ്മുടെ K S R T സിൻ്റെ ORDINARY ഐഷറിൻ്റെ മോഡലാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് റെഡ് ആൻഡ് വൈറ്റിലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു സൈഡ് സൈഡ് വ്യൂ. ചെറിയ ബസ്സാണ് ഐഷറിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് വെച്ചാൽ എട്ട് പോയിൻറ്റ് രണ്ട് മൂന്ന് ആറ് അഞ്ച് മീറ്ററാണ്. സീറ്റിംഗ് കപ്പാസിറ്റി ഇരുപത്തെട്ട് പ്ലസ് രണ്ടാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈഡിൽ കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഫ്രണ്ടിൽ റെഡ് ആൻഡ് വൈറ്റ് ആണെങ്കിലും സൈഡിൽ K S R T C വൈറ്റിൽ വലിയൊരു ഫോണ്ടിൽ ചേരുന്നുണ്ട്. അതേപോലെ K S R T സിൻ്റെ ഒരു എംബ്ലം, അതേപോലെ ORDINARY റെഡ്, പിന്നെ ഗ്രീന്, ബ്ലൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡോറ്, ഇതാണ് ഇതിൻ്റെ എൻജിൻ. അപ്പോൾ ഇവിടെയാണ് ട്വൻറ്റി പ്ലസ് പ്ലസ് ടു എന്ന് പറയുന്ന സീറ്റിംഗ് ഇതാണ്. അപ്പോൾ ഫ്രണ്ടിൽ ഡ്രൈവർ പ്ലസ് ലെഫ്റ്റ്, അപ്പോൾ അങ്ങനെ രണ്ട് സീറ്റ് എക്സ്ട്രാ. അപ്പോൾ ഇതിൽ വൈഫൈ, അതേപോലെ ക്യാമറ ഉണ്ട്, ഒരു ടി വി ഉണ്ട്. ടി വി ചിലപ്പോൾ പരസ്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം. അത് കൂടാതെ ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ ORDINARY ബസ്സിലൊക്കെ നമുക്ക് ആദ്യമായിട്ടാണ് എന്ത് വരുന്നത്, രണ്ട് പേർക്ക് ചാർജ് ചെയ്യാനുള്ളൊരു യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. സീറ്റ് കൊള്ളാൻ, കുഴപ്പമൊന്നുമില്ല, നല്ല കംഫർട്ടായിട്ടുള്ള ഇരിക്കാൻ പറ്റും. ആണ് ബാക്ക് ഡോറ്. ഇവിടെയാണ് എമർജൻസി ഡോറ് വരുന്നത്. സീറ്റിംഗ് കംഫർട്ട് എങ്ങനെ? അടിപൊളിയാണോ? കുഷൻ കുഴപ്പമില്ല അല്ലേ? ഓർഡിനറിയിലൊക്കെ ഇത്രയും നല്ല സെറ്റപ്പ് വരുന്നത് നല്ല കാര്യമാണ്. ഇപ്പോൾ മൊബൈൽ യൂസ് ചെയ്യാത്ത ആരുമില്ല, അതുകൊണ്ട് മൊബൈൽ ചാർജിങ് പോർട്ടൊക്കെ അടിപൊളിയാണ്.
വൃത്തിയായി സൂക്ഷിക്കുക.
അപ്പോൾ ഇതിൻ്റെ അത് തന്നെ, ഇത് നമ്മൾ പഴയ ബസ് ബസ്സുകളൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കാത്തതിൻ്റെ ഒരു മെയിനായിട്ടൊരു കുഴപ്പങ്ങൾ ഉണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ ഡ്രൈവേഴ്സ്, കണ്ടക്ടേഴ്സ് എല്ലാം അതേപോലെ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ഇത്രയും നല്ല രീതിയിൽ കൊണ്ടുകൊടുക്കാൻ പറ്റൂ. ഇപ്പോൾ വണ്ടി അടിപൊളിയാണ്.
First aid. അപ്പോൾ ഇത് റൈറ്റ് സൈഡാണ് ബസ്സിൻ്റെ. ഇവിടെ വേറെ സൗണ്ട് ഉണ്ട്. ബാറ്ററി ബോക്സ് സൈഡിലാണുള്ളത്. അല്ലാണ്ട് സ്റ്റോറേജ് ഒന്നുമില്ല ഡീസൽ ടാങ്കിൻ്റെ. പിന്നെ നമ്മുടെ എമർജൻസി ഡോർ. ഇതാണ് എൻ്റെ ഒരു ബാക്ക് വ്യൂ കേട്ടോ. ബാക്കിൽ ക്യാമറ ഉണ്ട്. എല്ലാ ബസ്സിനും ക്യാമറ എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ സൈറ്റ്, അതായത് ഓൺലൈന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.